ബാർ കേസിൽ അറ്റോർണി ജനറൽ ബാർ ഉടമകൾക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായതിന് പിന്നിൽ U D F B J P അവിശുദ്ധ ബന്ധമെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. ഉമ്മൻചാണ്ടി സർക്കാരും കേന്ദ്രവും ഭരിക്കുന്ന ബി ജെ പി സർക്കാരും തമ്മിലുള്ള രഹസ്യധാരണയാണ് ഇതിലൂടെ പുറത്തു വന്നത്. കേന്ദ്ര നിയമമന്ത്രിയുടെ അറിവോടെയാണ് താൻ ബാർ ഉടമകൾക്ക് വേണ്ടി ഹാജരായതെന്ന് അറ്റോർണി ജനറൽ പറഞ്ഞത് ഇതിന് തെളിവാണെന്നും കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു.
ഇത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഒത്തുകളിയാണ്. കേരളത്തിലെ ബാർ മുതലാളിമാരെ സഹായിക്കാൻ കെ എം മാണിക്ക് അനുകൂലമായി തെളിവ് കൊടുത്ത ബാർ ഉടമസ്ഥന്മാരും ഉമ്മൻചാണ്ടിയും തമ്മിലുണ്ടാക്കിയ രഹസ്യ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതിയിൽ ബാർ ഉടമസ്ഥന്മാർക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് അഭിഭാഷകൻ ഹാജരായിരിക്കുന്നത്. ഇവിടെ ആരാണ് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുന്നത്? ബി ജെ പിയും കോൺഗ്രസും കൂടി കളിക്കുന്ന അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് സുപ്രീം കോടതിയിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ അഭിഭാഷകൻ അറ്റോർണി ജനറൽ ബാർ ഉടമസ്ഥന്മാർക്ക് വേണ്ടി ഹാജരായിരിക്കുന്നത്.